ദേശീയ അഗ്നിരക്ഷാസേന ദിനാചരണത്തിന്റെ ഭാഗമായി കോട്ടക്കുന്ന് പ്രഭാത സവാരിക്കാരുടെ കൂട്ടായ്മയായ കോട്ടക്കുന്ന് കൂട്ടായ്മയുമായി സഹകരിച്ച് തീപിടുത്തമുണ്ടായാൽ എടുക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ച് ബോധവൽക്കരണം നടത്തി.
മലപ്പുറം കോട്ടക്കുന്ന് കൂട്ടായ്മയും ഫയർ ആൻഡ് റെസ്ക്യൂ യൂണിറ്റ് മലപ്പുറവും ദേശീയ അഗ്നിരക്ഷാ സേന ദിനം ആചരിച്ചു. തീപിടുത്തം ഉണ്ടായാൽ എടുക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ചുള്ള ബോധവൽക്കരണം Malappuram Fire and Rescue Officer Station Master E K Abdul Saleem ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് കോട്ടക്കുന്ന് കൂട്ടായ്മ secretary Varikkodan Abdurahman master, president V P Shamsuddin, treasurer Muhammad Ali Pulpadan, Kerala civil defence അംഗങ്ങൾ എന്നിവരും സംബന്ധിച്ചു.
ഏഹ് ദേശവ്യാപകമായിട്ട് നാഷണൽ ഫയർ ഡേ അല്ലെ ഫയർ സർവീസ് ഡേ ആചരിക്കുന്ന ദിവസമാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഏപ്രിൽ പതിനാലിന് ബോംബെ തുറമുഖത്തുണ്ടായ ഒരു കപ്പൽ ദുരന്തത്തിന്റെ അപകട തീപിടുത്തത്തിന്റെ ഓർമ്മ പുതുക്കിക്കൊണ്ട്, അതിൽ മരണപ്പെട്ട ധീര രക്തസാക്ഷികളുടെ ഓർമ്മ പുതുക്കിക്കൊണ്ട് രാജ്യവ്യാപകമായിട്ട് ഏപ്രിൽ പതിനാലിന് നാഷണൽ ഫയർ ഡേ ആചരിക്കുന്നു, അഥവാ ഫയർ സർവീസ് ഡേ ആചരിക്കുന്നു. ഈ ഏപ്രിൽ പതിനാല് മുതൽ ഇ- ഇരുപത് വരെ വിവിധ ആ, ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടും ഈ ദേശീയ ആ, അഗ്നിശമന വാരം ആചരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ കോട്ടക്കുന്നിൽ ഞങ്ങൾ ഇതുപോലെ ഒരു ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചത്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.